ആരംഭിക്കലാങ്ങളാ.
കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും പി പി ദിവ്യയ്ക്ക് വ്യാജ തെളിവുകൾ ചമയ്ക്കാൻ പോലീസ് അവസരം നൽകുമെന്നും നവീന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു. ഹസ്കർ, നവീന്റെ കുടുംബത്തോടൊപ്പമാണ് ഞങ്ങൾ എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master ആ വീട് സന്ദർശിച്ചതിന് ശേഷം പറഞ്ഞത്.
അതെ അതെ.
പക്ഷേ ആ സി പി എമ്മിനെ വിശ്വാസമില്ല ആ കുടുംബത്തിന് എന്ന് ഈ ഹർജിയിൽ നിന്ന് വ്യക്തമാവുകയാണെന്ന് മാത്രമല്ല, സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാടുകളടക്കം ചൂണ്ടിക്കാണിച്ചാണ് മഞ്ജുഷ ഈ ഹർജി കൊടുത്തിരിക്കുന്നത്.
ഒത്തില്ലല്ലേ? അത് സാരമില്ല, അത് കിട്ടും.
അവരവകാശപ്പെടുന്ന ഒരു അന്വേഷണത്തെ സത്യസന്ധവും നീതിയുക്തവുമായി അന്വേഷിക്കുന്നതിനു വേണ്ടി നടത്തുന്ന എല്ലാ ഇടപെടലുകളെയും സംസ്ഥാന സർക്കാരും സി പി ഐ എമ്മും ഇടതുപക്ഷവും സ്വാഗതാർഹമായി കാണുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ സി പി എമ്മിനെ വിശ്വാസമില്ല അല്ലെങ്കിൽ സി ഗവൺമെന്റിനെ വിശ്വാസമില്ല എന്ന അർത്ഥത്തിൽ ഇത് പ്രചരിപ്പിക്കപ്പെടുന്നത്.
ആണോ?
നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷവും സി പി ഐഎമ്മും എടുത്തിട്ടുള്ള നിലപാടുകൾ വളരെ സത്യസന്ധവും നീതിയുക്തവുമായിരുന്നു എന്ന് ഈ കേസിൻ്റെ നാൾവഴികൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
സോ ദിവ്യയെ ഏതെങ്കിലും ഘട്ടത്തിൽ പാർട്ടി സംരക്ഷിച്ചിരുന്നു എങ്കിൽ അവർ ദീർഘകാലം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുമായിരുന്നില്ല.
എന്തോ എങ്ങനെ?
അവരുടെ അവർ നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷ, ആ മുൻകൂർ ജാമ്യാപേക്ഷ നഖശിഖാന്തം എതിർത്തിട്ടുള്ളത്
അല്ല ശ്രീ ഹസ്കർ, ഈ പറയുന്ന കാര്യം ഈ പറയുന്ന കാര്യം സി പി എം കുടുംബമായ ആ കുടുംബത്തിനല്ലേ മനസ്സിലാക്കേണ്ടത്? അവർക്ക് അത് ബോധ്യമില്ല. ഇവിടെ ദിവ്യയെ രക്ഷിക്കാനാണ് ശ്രമം നടക്കുന്നത്, പോലീസ് അന്വേഷണത്തിൽ വിശ്വാസമില്ല, അതുകൊണ്ട് സി ബി ഐ വരണം എന്നാണ് ഈ ഹർജി.
സി പി എം എടുത്തിട്ടുള്ള നിലപാട് ആ കുടുംബത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയെ സംബന്ധിച്ച് ആ കുടുംബത്തോടൊപ്പം നിൽക്കുകയും അവരാഗ്രഹിക്കുന്ന നിയമപരമായിട്ടുള്ള എല്ലാ അന്വേഷണങ്ങളെയും സംരക്ഷിക്കുകയും അതിനൊപ്പം നിലനിൽക്കുകയും നിലപാടെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇടതുപക്ഷ.
അഡ്വക്കേറ്റ് ഹസ്കർ, ഞാൻ ആ ഹർജി വായിച്ച് കേൾപ്പിക്കാം.
വേണ്ട, കണ്ടാത്തോണ്ട.
സി പി ഐ എം എന്ന സംസ്ഥാനത്തെ റൂളിംഗ് പാർട്ടിയുമായി ബന്ധമുള്ള ആളാണ് പി പി ദിവ്യ എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു നിഷ്പക്ഷവും സുതാര്യവുമായ നീതിപൂർവകവുമായ അന്വേഷണം നടക്കില്ല. ഇതാണ് മഞ്ജുഷ എന്ന വ്യക്തി നൽകിയ ഹർജിയുടെ ക്രക്സ്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സി പി എം എന്ന പാർട്ടിയിലുള്ള അവിശ്വാസമാണ് ഈ ഹർജി വഴി രേഖപ്പെടുത്തുന്നത് എന്ന്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അഭിലാഷ്, അതിനെ അത്തരത്തിലുള്ളൊരു നറേറ്റീവിലേക്ക് കാണേണ്ടതില്ല.
നറേറ്റീവ് അല്ല, സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞ കാര്യമാണ്.
കാരണം അങ്ങ് സി ബി I ഏതെങ്കിലും തരത്തിൽ സഖാവ് ദിവ്യയെ ഏതെങ്കിലും തരത്തിൽ പാർട്ടി സംരക്ഷിച്ചിരുന്നു എങ്കിൽ അവർക്ക് ഇത്ര ദീർഘകാലം ജയിലിൽ കിടക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കുമായിരുന്നു.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ശ്രീ റിജിൽ മാക്കുറ്റി, അതിൽ നീതിപൂർവകമായ അന്വേഷണമാണ് ഞങ്ങൾ നടത്തുന്നത് എന്ന് സംസ്ഥാന സർക്കാരും ഭരിക്കുന്ന പാർട്ടിയും അവകാശപ്പെടുമ്പോൾ എന്താണ് കോൺഗ്രസിന് തോന്നുന്നത്?
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ശ്രീ അഭിലാഷേ, ഈ കേസുമായി ബന്ധപ്പെട്ട് ശ്രീ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യക്ക് ശേഷം ഉണ്ടായ നാളുവഴികൾ എടുത്ത് പരിശോധിക്കുമ്പോൾ പി പി ദിവ്യയെ ഏതെല്ലാം സമയത്ത് ഈ പാർട്ടിയും സർക്കാരും സംരക്ഷിച്ചു എന്നത് നമ്മുടെ മുമ്പിൽ തെളിവായിട്ടുണ്ട്.
ആത്മഹത്യ ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം വളരെ വേഗത്തിലാണ് നടത്തിയത്. അവരുടെ കുടുംബത്തിന് അല്ലെ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ബ്ലഡ് ബ്ലഡ് റിലേഷനുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് അവിടെ ഈ രണ്ട് ഘട്ടത്തിൽ വരാനുള്ള സാഹചര്യം പോലീസോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവരോ നടത്തിയിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്.
ഇവൻ ശരിയല്ല.
അതിനുശേഷം ഇന്ന് ഇങ്ങോട്ട് ഈ ഈ പ്രതിയായുള്ള ദിവ്യയെ ഏതെല്ലാം ഘട്ടത്തിൽ സംരക്ഷിച്ചു? ദിവ്യ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ആ സമയത്ത് അവരെ ചോദ്യം ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തെളിവെടുക്കാനോ അന്നത്തെ പോലീസ് തയ്യാറായിട്ടില്ല.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
അവര് അവരുടെ ജില്ലാ പഞ്ചായത്ത് ഓഫീസിനകത്ത് വന്ന് രാജിവെച്ച് പോലീസ് കമ്മീഷണറുടെയും എ സി പിയുടെയും ടൗൺ സ്റ്റേഷന്റെയും മുന്നിലൂടെയാണ് അവർ പോയത്. അവരെ ചോദ്യം ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? ആ ഘട്ടം തയ്യാറായിട്ടില്ല.
നന്നായിട്ടുണ്ട്.
കോടതിയുടെ ജാമ്യ ഹർജി തീർപ്പാവട്ടെ എന്ന് വരെ എന്ന് എന്ന സമയം വരെ കാത്തുനിന്നു ആര്? പോലീസ്. കോടതി അവരുടെ ജാമ്യം തള്ളി. ജാമ്യം തള്ളിയപ്പോൾ സ്വാഭാവികമായും ജില്ലാ കോടതിയിൽ നിന്ന് ജാമ്യം തള്ളിയ പിന്നെ ഹൈക്കോടതിയിൽ പോയാൽ ഇതിനേക്കാളും വലിയ അടി കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ചാണ് ദിവ്യ കീഴടങ്ങേണ്ടി വന്നത്. കീഴടങ്ങി അറസ്റ്റ് ചെയ്തല്ല, പാർട്ടി സംരക്ഷിച്ചില്ല എന്ന് ഇദ്ദേഹം പറയുന്നു. എന്തേ സംരക്ഷിക്കാഞ്ഞത്? അവര് ഗോവിന്ദ മാഷ് അവരുടെ വീട്ടിൽ പോയി ഞങ്ങളുടെ പിന്തുണ പറഞ്ഞു. പക്ഷേ ആ ജയിലിലേക്ക് പോയതാരാ? എം വി ഗോവിന്ദന്റെ ഭാര്യ ശ്യാമല ടീച്ചറല്ലേ? സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറും ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതാവുമല്ലേ? നിങ്ങൾ പാർട്ടി സംരക്ഷണം ഒരുക്കിയില്ല എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരാണ്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അതോടൊപ്പം തന്നെ പ്രശാന്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ പ്രശാന്തിന്റെ വന്നിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം നടന്നിട്ടില്ല. കൈക്കൂലി ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ പ്രശാന്തിനെതിരെ കേസെടുത്തോ? പോലീസ് എടുത്തിട്ടില്ലല്ലോ. ആന്താ പ്രശാന്തിന് പ്രത്യേക ഇമ്മ്യൂണിറ്റി സഖാവായതുകൊണ്ടാണോ?
അല്ല, അത് പിന്നെ
നിങ്ങൾ ആരൊപ്പമാണെന്ന് വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. ദിവ്യയുടെ എല്ലാ മൂവ്മെന്റിലും നിങ്ങളുടെ പാർട്ടിയും പാർട്ടി നേതൃത്വവും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അവർക്ക് നിങ്ങൾ സംരക്ഷണം കൊടുക്കുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ ഉപതെരഞ്ഞെടുപ്പില്ല എങ്കിൽ ഒരു നടപടിയും വരില്ല, ഒരു നടപടിയും വരില്ല. അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന കുഞ്ഞനന്തനെ ശിക്ഷിച്ചിട്ട് ആ ശിക്ഷ കോടതി അംഗീകരിക്കുന്നില്ല. പാർട്ടി കോടതിയിൽ അയാൾ ശിക്ഷ കുറ്റക്കാരനല്ലെന്ന് പറഞ്ഞ ആളുകളല്ലേ നിങ്ങൾ. അതുകൊണ്ട് ഇതിനപ്പുറവും നിങ്ങൾ ചെയ്യും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
K Haridas, C P M ഒരു തരത്തിലും പി പി ദിവ്യക്ക് സഹായം കൊടുത്തിട്ടില്ല. അങ്ങനെ സഹായം കൊടുത്തിരുന്നെങ്കിൽ ദിവ്യ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം വരില്ലായിരുന്നു എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ, മുതലാളി മറന്നുപോയതാ.
അസ്കർ ഇവിടെ പറഞ്ഞ ഒരു കാര്യം ശ്രീ അഭിലാഷ് ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഒരു ദീർഘകാലം ഈ പാർട്ടി, അതായത് ഇവിടുത്തെ സർക്കാർ ദിവ്യയെ അകത്തിട്ടു. എൻ്റെ ശ്രീ അസ്കർ, പതിനൊന്ന് ദിവസമാണ്. ഈ പതിനൊന്ന് ദിവസത്തിനപ്പുറം ഒരു ദിവസം പോലും ഈ ദിവ്യയ്ക്ക് ജയിൽ ശിക്ഷ ഈ ഈ വിഷയത്തിലെ അനുഭവിക്കേണ്ടി വരാത്ത വിധത്തിൽ ഈ കേസിനെ ഒതുക്കി തീർക്കാൻ വേണ്ടുന്ന തെളിവുകളെല്ലാം തന്നെ ഇതിനകം തന്നെ നശിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള വസ്തുതയാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ അസ്കറിനെ ഒന്നല്ല കേസ് ഏൽപ്പിക്കാൻ പോകുന്നത്. കോടികൾ പ്രതിഫലം വാങ്ങുന്നവർ വന്ന് ഈ കേസ് സി ബി I അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞിട്ടൊരു വാദമുഖം നിരത്തി കഴിഞ്ഞാൽ കുടുംബത്തോട് ചെയ്യുന്ന അങ്ങേയറ്റം അനീതിയായി പോകുമെന്നാണ് എനിക്ക് പറയാൻ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അസ്കർ, പത്തനംതിട്ടയിലെ സി പി എം മുതൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി വരെ ആ വീട്ടിൽ ചെന്ന് അനുഭാവം പ്രകടിപ്പിച്ച് കൂടെയുണ്ട് എന്ന് ഉറപ്പ് കൊടുത്ത നിലയിൽ നാളെ ദിവ്യയ്ക്ക് വേണ്ടി ലക്ഷങ്ങൾ ഒരു സിറ്റിങ്ങിന് വാങ്ങുന്ന അഭിഭാഷകൻ ഡൽഹിയിൽ നിന്ന് പറന്നിറങ്ങില്ല എന്ന ഉറപ്പ് കൂടി സി പി എം കൊടുക്കേണ്ടി വരില്ലേ?
ആ ഉത്തരം പറ.
അഭിലാഷ്, ഇതിൽ നമ്മൾ കാണേണ്ട ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം, ഒരു കുറ്റാരോപിത എന്ന നിലയിൽ ദിവ്യ അനുഭവിച്ചിട്ടുള്ള രാഷ്ട്രീയവും സാമൂഹികവും അതുപോലെ നിയമപരവുമായിട്ടുള്ള പ്രശ്നങ്ങളെ കൂടി നാം ഇക്കാര്യത്തിൽ കാണണം.
ഓഹോ.
ആ തെറ്റിദ്ധരിക്കപ്പെട്ട് പറഞ്ഞതിൻ്റെ വാക്കുകൾ മൂലം ഒരു മനുഷ്യന് മുറിവേറ്റ് മരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് ദൃശ്യങ്ങളോളം നമ്മുടെ മുന്നിൽ തെളിവുകളായി നിലവിലുണ്ട്. അതുകൊണ്ട് പതിനൊന്ന് ദിവസക്കാലം സുദീർഘമല്ല അല്ല എന്ന അർത്ഥത്തിൽ ജയിൽവാസത്തെ അങ്ങനെ കുറച്ച് കാണേണ്ടതില്ല.
എന്നിട്ട്
ഒരു ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്ന ഒരു വ്യക്തി തൻ്റെ വൃദ്ധരായ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ചുമതലയുള്ള ഒരു മകളെന്ന നിലയിൽ, തൻ്റെ പ്രായപൂർത്തിയായ മകളെ സംരക്ഷിക്കേണ്ട അമ്മയെന്ന നിലയിൽ, ഭർത്താവിനെയും ബന്ധുക്കളെയും സംരക്ഷിക്കേണ്ട ഒരു ഭാര്യ എന്ന നിലയിൽ ആ സ്ത്രീ അനുഭവിച്ചിട്ടുള്ള വേദനകളെ നിങ്ങൾ ഒരു തരത്തിലും ചർച്ച ചെയ്യുന്നില്ലല്ലോ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അവർക്കും നീതി നീതി ലഭിക്കേണ്ടതുണ്ട്. അവരുടെ നീതിയെ സംബന്ധിച്ച് പോലും നമുക്കൊരിടത്ത് പോലും നിങ്ങൾ ഒരു വാദമുഖങ്ങളും ഉന്നയിക്കുന്നില്ല. നാളിതുവരെ ഏതെങ്കിലും ഒരു തെളിവ് ഈ പ്രോപ്പർ ചാനലെന്നോ അതല്ലെങ്കിൽ പ്രതിപക്ഷമെന്ന് പറയുന്ന ആളുകൾക്കോ ഏതെങ്കിലും തരത്തിൽ അഴിമതിയുടെ കറ പുരണ്ട കൈകളായിരുന്നു ദിവ്യയുടേതെന്ന് തെളിയിക്കുന്ന ഒരു തെളിവിന്റെ കണികയെങ്കിലും സമൂഹത്തിന് മുന്ന മുന്നാകെ വെക്കാൻ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
നിങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾക്കപ്പുറം ഏതെങ്കിലും ഒരു തെളിവ്
അഴിമതിയുടെ കറ പുരണ്ട കൈകളായിരുന്നു നവീൻ ബാബുവിന്റെ എന്ന്
അതൊക്കെ അന്വേഷിക്കണ്ടേ?
ഇതുവരെ ഉന്നയിക്കാൻ കേരളത്തിലെ ഒരു
തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക്
അന്വേഷിക്കണ്ടേ?
മാധ്യമങ്ങൾക്കും
ഹാജരാക്കാൻ
ആരാ അന്വേഷിക്കേണ്ടത്?
കഴിഞ്ഞിട്ടില്ലെന്നേ.
സാധിച്ചിട്ടുണ്ടോ?
ആരാ അന്വേഷിക്കേണ്ടത്?
നവീൻ ബാബുവിന്റെ
ആരാ
മാധ്യമങ്ങളല്ലല്ലോ,
കൈകൾ
അന്വേഷിക്കേണ്ടത്? ആരാ
മാധ്യമങ്ങളല്ലല്ലോ
അഴിമതിയുടെ കറ
അന്വേഷിക്കേണ്ടത്?
അന്വേഷിക്കേണ്ടത്.
പോലീസല്ലേ?
പുരണ്ടതാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഏ
എന്താ ഉറക്കം വരുന്നു.
ഒരു കാര്യം ഇപ്പൊ ഇവിടെ ഇദ്ദേഹം പറഞ്ഞു, ദിവ്യക്ക് പിന്നെ അച്ഛനുണ്ട്, ദിവ്യക്ക് അമ്മയുണ്ട്, ദിവ്യക്ക് കുടുംബമുണ്ട്. ഞാൻ പറയുന്നു, കൂടത്തായി ജോളി ജോയി എന്നാ ജോളിയാ ജോളിക്കും അമ്മയും അച്ഛനും കുടുംബമൊക്കെ ഉണ്ട്, അവരും പ്രതിയാണ്,
ചീറ്റിപ്പോയല്ലേ?
അവർക്ക് പരിരക്ഷയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇവരൊരു ഇവർ നേരത്തെ പറഞ്ഞ ആര് കൂടിയാ നവീൻ്റെ പറയുന്നത് നവീൻ ബാബു പിന്നെ അഴിമതിക്കാരനല്ല, നവീൻ ബാബു നല്ല ആളാന്ന് ഇദ്ദേഹം പറയാ. അപ്പോൾ ദിവ്യയുടെ പിന്നെ മനുഷ്യാവകാശത്തെ കുറിച്ച് പറയാ. അപ്പൊ ഇതെന്നെ കേൾക്കുന്ന ആളുകൾ, നിങ്ങളൊക്കെ കേൾക്കുന്ന ആളുകൾ അരിയാഹാരം കഴിക്കുന്നവരാ, വിഡ്ഢികളൊന്നുമല്ല.
നാണുണ്ടടാ.
നിങ്ങൾക്ക് ഈ വിവാദം ഇങ്ങനെ കത്തിച്ചു നിർത്തണമെങ്കിൽ കേസെടുക്കാതിരിക്കുകയും അന്വേഷണം നടത്താതിരിക്കുകയും എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കണം.
എന്റെ ആഗ്രഹമല്ല പ്രശാന്ത്, നവീൻ ബാബുവിന്റെ കുടുംബം, നവീൻ ബാബുവിന്റെ ഭാര്യ, നവീൻ ബാബുവിന്റെ മക്കൾ, നവീൻ ബാബുവിന്റെ സഹോദരൻ, അവരെ ബോധ്യപ്പെടുത്തി നിങ്ങള്,
നിങ്ങൾ എന്താ തുടക്ക ദിവസം പറഞ്ഞേ? ശ്രീ നവീൻ ബാബു ആത്മഹത്യ ദിവസം നിങ്ങൾ എന്താ പറഞ്ഞേ? ദിവ്യയെ പ്രതിയാക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. ദിവ്യയെ പ്രതിയാക്കിയില്ലേ?
ശരി.
അവരെ ബോധ്യപ്പെടുത്തി നിങ്ങള്.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.